വിശദമായ വാർത്തകളിലേക്ക്. ബിരുദ വിദ്യാർത്ഥിനി ജസ്നയുടെ തിരോധാന കേസിൽ സി ബി ഐ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ജസ്ന മതപരിവർത്തനം നടത്തിയിട്ടില്ല, മരിച്ചതായി സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. അച്ഛനെയും ആൺസുഹൃത്തിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടും തെളിവുകൾ ലഭിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. കമലേഷ്, ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് സി ബി ഐ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നത്. സി ബി ഐയിൽ നിന്ന് വന്ന വാർത്ത. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തെത്തുമ്പോൾ എന്തൊക്കെ അക്കമിട്ട്?
അജിംഷാദ്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ സി ബി ഐ സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തീവ്രവാദ സംഘങ്ങൾക്ക് ഇതിൽ പങ്കില്ലെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അത്തരത്തിൽ നിരവധി കാര്യങ്ങളാണ് അക്കമിട്ട് ഈ ഇതിനകത്ത് പറയുന്നത്. പ്രധാനപ്പെട്ടത്, ജസ്ന മതപരിവർത്തനം നടത്തിയിട്ടില്ല. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ചിലയിടങ്ങളിലെല്ലാം സി ബി ഐ അന്വേഷണം നടത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തന്നെ പൊന്നാനി ആര്യ സമാജം അടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ ഈ പരിശോധന നടത്തി. അതോടൊപ്പം തന്നെ മുംബൈയിലടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ യാതൊരുവിധ തുമ്പും ഇത് സംബന്ധിച്ച് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ജസ്ന മതപരിവർത്തനം നടത്തിയിട്ടില്ല എന്ന് സി ബി ഐ ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഈ മതപരിവർത്തനം നടത്തുന്നതിനൊപ്പം തന്നെ മറ്റ് ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾക്ക് ഇതുമായി ബന്ധമുണ്ടോ എന്ന കാര്യം അന്വേഷിച്ചു. അത്തരത്തിൽ യാതൊരു ബന്ധവും തീവ്രവാദ സംഘടനകൾക്ക് ഈ വിഷയവുമായി ഇല്ല എന്നതുകൂടി പറയുന്നു. അതോടൊപ്പം ഈ ജസ്ന കോവിഡ് വാക്സിൻ, അതായത് കോവിഡ് കാലത്താണ് ഇതൊക്കെ നടക്കുന്നത് എന്നുള്ളത് തന്നെ ഈ കോവിഡ് വാക്സിൻ എടുത്തതിന്റെയോ ക്ഷമിക്കണം ഈ കോവിഡ് പോർട്ടലിൽ ജസ്ന രജിസ്റ്റർ ചെയ്തതിന്റെയോ യാതൊരുവിധ രേഖയും സി ബി ഐക്ക് ലഭിച്ചിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങളെല്ലാം പരമാവധി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, പിതാവിനെയും ആൺ സുഹൃത്തിനെയും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. പക്ഷെ ഇവരുടെ മൊഴികളെല്ലാം കൃത്യമായി തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളും തോന്നിയിട്ടില്ല. എന്തെങ്കിലും തെളിവുകൾ ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്റർപോളിന്റെ സഹായം, ഈ ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇന്റർപോളിന്റെ സഹായം അടക്കം അധികൃതർ തേടിയിട്ടുണ്ട്. ഇന്റർപോളിൽ നിന്നും ഇനി ഈ യെല്ലോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തുടരന്വേഷണത്തിന് സാധ്യതയുള്ളൂ എന്നാണ് സി ബി ഐ പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്, ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്, ഈ ഇന്റർപോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നിലവിൽ കോടതിയിൽ ഈ ഇത്തരമൊരു റിപ്പോർട്ട് സി ബി ഐ സമർപ്പിച്ചിട്ടുള്ളത് അജിംഷാദ്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി,
തീർച്ചയായും, കാരണം പല വിധത്തിലും ഏറ്റവും കൂടുതൽ കേരളം ഒരുപക്ഷെ വലിയ അർത്ഥത്തിൽ ശ്രദ്ധിച്ചിരുന്ന ഒരു കേസാണ് ജസ്ന തിരോധാനം എന്ന് പറയുന്നത്. അതിൽ സി ബി ഐയുടെ അന്വേഷണം പോലും വൃഥാവിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനകളായി പുറത്തെത്തിയത്.
പല I P S ഉദ്യോഗസ്ഥരും പല വിധത്തിലുമുള്ള വാചകങ്ങൾ പറഞ്ഞത്, ദൃശ്യം മോഡലെന്ന് പല ഓൺലൈൻ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചത്, ഇങ്ങനെ പല വിധത്തിലുമുള്ള കിംവദന്തികളുടെ തുടർച്ചയായിരുന്നു ഭീകരവാദ ബന്ധം, മതപരിവർത്തനമൊക്കെ. പക്ഷേ ഇതിനൊന്നും തെളിവില്ല എന്നാണ് ഇപ്പോൾ സി ബി ഐ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. സിവിൽ സ്റ്റേഷനിലേക്ക് നഴ്സുമാർ നടത്തിയ സമരത്തിനിടെ കണ്ണൂർ ടൗൺ എസ് ഐയോട് കയർത്ത് M Vijin M L A. സമരക്കാർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞതാണ് പ്രകോപനമുണ്ടാക്കിയത്.
അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെയും നടക്കണം. അതുപോലെ നമുക്ക് നേടിയെടുക്കേണ്ട.